അധികം മുഖവുരകളില്ലാതെ നാം വായിച്ചതായിരിക്കുന്ന സങ്കീർത്തന ഭാഗത്തിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുവരാം. 103-ാമത്തെ സങ്കീർത്തനം ഒരു ദാവീദിന്റെ സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. സ്തോത്രം. നമുക്ക് വളരെ കാണാപ്പാഠമറിയാവുന്ന പല പ്രാർത്ഥനകളിലും നമ്മൾ ചേർന്ന് പറയുന്ന ഒരു വാക്യശകലമാണ് ആദ്യത്തെ വാക്യശകലം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മനസ്സിനോട് സംസാരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനമെന്ന് നമ്മിലധികം പേർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് എല്ലാ വാക്യങ്ങളെയും ഏകദേശം 22ഓളം വാക്യങ്ങളുണ്ട്. ഇവയെല്ലാം എടുത്തൊന്നും വിസ്തരിപ്പാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അധികം സംസാരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് ഭാഗങ്ങൾ ദൈവത്തിന്റെ ഹൃദയത്തോട് ഇടപെട്ടത് മാത്രം സഭയുടെ മുമ്പാകെ പ്രസ്താവിച്ച് ദൈവസന്നിധിയിലിരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുക. വായിക്കാം 17-ാമത്തെ വാക്യം.
യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവന്റെ ഭക്തന്മാർക്കും അവന്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും.
സ്തോത്രം. യഹോവയുടെ ദയയോ. അങ്ങനെ പറയുമ്പം അതിന്റെ തൊട്ടു മുമ്പേ ഇങ്ങനെയൊക്കെ ആയിരുന്നു, എന്നാൽ ഈ കാര്യമോ എന്ന് പറയുന്ന ഒരു ടോൺ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ആ വാക്യം വായിക്കുമ്പോൾ ആ ഒരു ടോൺ അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കും. സ്തോത്രം. അവിടെ പറയുക യഹോവയുടെ ദയയോ. അങ്ങനെ പറയുമ്പോൾ അതിന് തൊട്ടു മുമ്പുള്ള വാക്യശകലങ്ങൾ ഈ വാക്യം ചിന്തിക്കുന്നതിന് വളരെ അനിവാര്യമായിരിക്കുന്ന രണ്ട് വാക്യശകലങ്ങളാണ്. അവിടെ പറയുകയാണ് 14 മുതലുള്ള വാക്യങ്ങളാണ് കുറച്ചും കൂടെ ആ കോണ്ടെക്സ്റ്റിനോട് അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ പറയുകയാണ്, സ്തോത്രം,
അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു,
കണ്ടോ, യഹോവ നമ്മുടെ പ്രകൃതി അറിയുന്നു.
നാം പൊടി എന്ന് അവൻ ഓർക്കുന്നു.
നമ്മൾ പൊടിയാണെന്ന് കർത്താവ് ഓർക്കുന്നു.
ആമേൻ.
സ്തോത്രം. അത്രേ ഉള്ളൂ. നമ്മള് ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രേ ആകുന്നു. അത്രേ ഉള്ളൂ നമ്മള് മനുഷ്യർ, അത്രേ ഉള്ളൂ. സ്തോത്രം. മനുഷ്യരെല്ലാം ഒരു നിഴലായി നടക്കുന്നു നിശ്ചയം. സ്തോത്രം. ഒരു മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു. അടുത്ത വാക്യമാ അല്ലേ? വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. ഒരു കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അത് ഇല്ലാതെയാകുന്നു. അതിന്റെ സ്ഥലം പിന്നെ അതിനെ അറിയത്തുമില്ല. അത്രേ ഉള്ളൂ. എന്നാൽ യഹോവയുടെ ദയയോ.
പ്രിയമുള്ളവരെ, മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് പ്രത്യാശിക്കുന്നെങ്കിൽ എന്തിൽ പ്രത്യാശിച്ചോളണം? യഹോവയുടെ ദയയിൽ പ്രത്യാശിച്ചോളണം. യഹോവയുടെ ദയയോ എന്നും എന്നേക്കും എല്ലാ കാലത്തും. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. ദൈവത്തിന്റെ വചനമാണ് കേട്ടോ. പർവ്വതങ്ങൾ മാറിപ്പോയേക്കാം, കുന്നുകൾ നീങ്ങിപ്പോയേക്കാം, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് നീങ്ങുകയില്ല. എൻ്റെ സമാധാന നിയമം, അടുത്ത സെന്റൻസ് അങ്ങനെയാ, എൻ്റെ സമാധാന നിയമം നിന്നെ വിട്ട് നീങ്ങിപ്പോവുകയില്ല. അവിടെ പറയുകയാണ് യഹോവയുടെ ദയയോ. അപ്പോൾ അതിന്റെ നിരന്തരമായിരിക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ നിലനിൽപ്പ്, അതിന്റെ സുസ്ഥിരത എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു പദപ്രയോഗമായി യഹോവയുടെ ദയയോ. സ്തോത്രം. എന്നും എന്നേക്കും, എല്ലാ കാലത്തും. എന്നിട്ട് പറയുകയാണ് അവന്റെ ഭക്തന്മാർക്കും. ഈ സങ്കീർത്തനത്തില് നിങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിൽ പല ഭാഗത്ത് ഈ ഒരു പദപ്രയോഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവന്റെ ഭക്തന്മാർക്ക്, അവന്റെ ഭക്തന്മാർക്ക്, അവന്റെ ഭക്തന്മാർക്ക്. സ്തോത്രം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ. 11-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കിയേ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവന്റെ ദയ അവന്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. 13-ാമത്തെ വാക്യത്തിൽ നമുക്ക് വീണ്ടും കാണാം, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് അവന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ഒരു എക്സ്ക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെയൊക്കെ പുറത്താക്കിക്കൊണ്ട് ചിലരെ മാത്രം. അതിന് ഈ എക്സ്ക്ലൂസീവ് എന്നുള്ളതിന്റെ യഥാർത്ഥ തനി മലയാളം എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അതിനൊന്ന് വിവരിക്കുന്നത്. ഒരു കൂട്ടർ പുറത്തും ഒരു കൂട്ടർ അകത്തും, ഒരു കൂട്ടർക്ക് വേണ്ടിയുള്ളതും മറ്റൊരു കൂട്ടർക്ക് വേണ്ടി ഇല്ലാത്തതും എന്നുള്ള അർത്ഥമായി exclusive for Udayanagar AG church എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? അത് ഉദയനഗർ AG ചർച്ചിന്റെ മെമ്പേഴ്സിന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് അതിനകത്ത്. അങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് യഹോവയുടെ ദയ, യഹോവയുടെ കരുണ അവന്റെ ഭക്തന്മാർക്ക്. ഇതിനെ വളരെ ചിന്തിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. 17-ാമത്തെ വാക്യത്തിലേക്ക് മടങ്ങി വരാം. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കും. എന്നാൽ ഇതിലേക്കൊന്ന് ഓടി വന്നിട്ട് അത് അല്പം കൂടെ സംസാരിക്കുന്നത് കുറച്ചും കൂടെ അതിനെ മനസ്സിലാക്കുവാൻ നമുക്ക് എളുപ്പമായി. അവന്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും.
സ്തോത്രം. ഇവിടെ പറയാ, ദൈവത്തിന്റെ ദയ അനുഭവിക്കുവാൻ കഴിയുന്നത് ദൈവത്തിന്റെ മക്കൾക്ക് മാത്രമാണ്. ഇനി ദൈവത്തിന്റെ മക്കൾ ആരാണെന്നുള്ളതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. ദൈവത്തിന്റെ മക്കൾ ആരാണ്? 18-ാമത്തെ വാക്യം, അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർ. സ്തോത്രം. അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർ. കേട്ടോ, യഹോവയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? എല്ലാരും യഹോവയുടെ മക്കളാണോ? യഹോവയുടെ മക്കൾ ആരാണ് എന്ന് സങ്കീർത്തനക്കാരൻ വളരെ കൃത്യമായിട്ട് പറയുക. യഹോവയുടെ കൽപ്പനകളെ അല്ലെങ്കിൽ അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കാണ് യഹോവയുടെ ദയ, യഹോവയുടെ കരുണ അനുഭവിക്കുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് പകൽക്കാലം ഈ സങ്കീർത്തനത്തിലെ ഈ വാക്യങ്ങൾ നമ്മളോട് വിളിച്ചോതുന്ന ഒരു സത്യമുണ്ട്. ദൈവത്തിന്റെ ദയ നമുക്ക് അനുഭവവേദ്യമായി തീരണമോ, നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കണമോ എങ്കിൽ നാം അവന്റെ നിയമത്തെ പ്രമാണിക്കുവാൻ തയ്യാറാകണം. സ്തോത്രം. അവന്റെ കൽപ്പനകളെ ആചരിക്കുക എന്ന് മാത്രമല്ല പറയുന്നത്, ഓർത്ത് ആചരിക്കുക എന്നാ പറയുന്നത്. വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം നമുക്ക് പറയാം, കുഞ്ഞുങ്ങളോടൊക്കെ പറയുമ്പോൾ എന്നാ മോനെ അത് ചെയ്തേ, അയ്യോ ഡാഡ പറഞ്ഞു ഞാൻ മറന്നു പോയായിരുന്നു. പറഞ്ഞില്ല, കേട്ടിട്ടില്ലേ നിങ്ങൾ? എടി അവിടെ പോരുന്നെന്ന്, അത് എടുക്കരുതെന്ന് പറഞ്ഞില്ലായിരുന്നോ? അയ്യോ ഡാഡ പറഞ്ഞേ ഞാൻ മറന്നു പോയായിരുന്നു. ഇവിടെ പറയാ, ഓ മറന്നുപോയായിരുന്നു എന്ന് പറയുന്ന ഒഴിവ് കഴിവുകൾക്ക് അതീതമല്ല, മറിച്ച് ഓർത്ത് ആചരിക്കുവാൻ കടമയുള്ളതാ ദൈവത്തിന്റെ നിയമം. അതിനാ പറഞ്ഞിരിക്കുന്നത്, അവന്റെ കൽപ്പനകളെ നിങ്ങളുടെ ഹൃദയത്തിന്റെ പലകകളിൽ എഴുതി വെക്കണം. നല്ലൊരു ഉദാഹരണമാ സ്തോത്രം മറിയ. സ്തോത്രം, അവൾ ദൈവത്തിന്റെ ദൂതന്മാരും അതോടൊപ്പം യേശു കർത്താവിനെ കാണാൻ വന്നവരും ഒക്കെ പറഞ്ഞ കാര്യങ്ങളെ അവൾ തന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. സ്തോത്രം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല, അതവന്റെ ഹൃദയ പലകകളിൽ എഴുതിയിരിക്കും. സ്തോത്രം. നമ്മുടെ ഹൃദയ പലകകളിൽ ദൈവത്തിന്റെ വചനം നാം എഴുതിയിട്ടുണ്ടോ? അവസരഘട്ടങ്ങളിൽ, ആവശ്യ നേരങ്ങളിൽ അവയെടുത്ത് പ്രയോഗിക്കത്തക്കവണ്ണം, അവയെ ഓർത്തെടുക്കത്തക്കവണ്ണം, ഹൃദയത്തിലേക്ക് ഓടി വരത്തക്കവണ്ണം ഈ ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തോട് അടുത്ത ദൈവവചനമാണോ?
അതോ ഇത് ദൂരെ ഏതോ ഒരു ഷെൽഫിൽ ഞായറാഴ്ചകളിൽ മാത്രം പൊടി തട്ടിയെടുക്കുന്ന ഒരു പുസ്തകമായി വർത്തിക്കുന്നുവെങ്കിൽ ദൈവഭക്തന്മാർ എന്നുള്ള കൂട്ടത്തിൽ കാണപ്പെടുവാൻ ദൈവത്തിന്റെ കണ്ണിൽ, ഒരു പക്ഷേ പാസ്റ്ററായിരിക്കുന്ന ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഭക്തന്മാരായെന്ന് വന്നേക്കാം. അതുപോലെ തിരിച്ചും പറയുക, നിങ്ങൾ നോക്കുമ്പോൾ ഓ ഭക്തനായ ഒരു പാസ്റ്റർ എന്ന് പറയാൻ സാധ്യത ഉണ്ടായേക്കാം. പക്ഷെ ദൈവത്തിന്റെ കണ്ണിൽ നോക്കുമ്പോൾ സ്തോത്രം, ഈ കൽപ്പനകളെ ഞാൻ ഓർത്ത് ആചരിക്കുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവന്റെ രക്ഷിത ഗണത്തിൽ, അവന്റെ ഭക്തന്മാരുടെ ഗണത്തിൽ ഞാനും കാണപ്പെടുകയില്ല എന്ന് ഈ ദൈവവചനം എന്നെ ഓർമ്മിപ്പിക്കുന്നു. സ്തോത്രം, നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ദൈവത്തിന്റെ ദയ എല്ലാവർക്കും അവൈലബിളാണ്, എല്ലാവർക്കും അവൈലബിളാണ്. ഈ ലോകത്തുള്ള ആരെല്ലാം ഈ നിയമത്തെ ഓർത്ത് ആചരിക്കാൻ, ഈ നിയമത്തെ പ്രമാണിക്കാൻ സമർപ്പിക്കുന്നുവോ അവർക്കിത് അനുഭവമായി തീരുകയാണ്. ഏറ്റവും വലിയ ദയ എന്തുവാ? ഏറ്റവും വലിയ ദയ എന്തുവാ? ഏറ്റവും വലിയ ദയ എന്തുവാ? നിത്യനരകത്തിന് മാത്രം യോഗ്യതയുണ്ടായിരുന്ന മഹാപാപിയായ പൗലോസ് പറയുന്ന പോലെ ഈ പാപികളിൽ ഞാൻ ഒന്നാമൻ എന്ന് പറയത്തക്കവണ്ണം, പൗലോസിനെ നോക്കി പറയാൻ പറ്റും, അങ്ങല്ല ഒന്നാമൻ, ഞാനാ ഒന്നാമൻ എന്ന് പറയത്തക്കവണ്ണം പാപത്തിന്റെ അഗാധ ഗർത്തത്തിൽ മുഴുകിക്കിടന്നതായിരുന്ന എന്നെ കരം പിടിച്ചുയർത്തി തന്റെ ക്രൂശിലെ മരണത്താൽ എനിക്ക് തന്നോട് നിരപ്പ് തന്ന് അവന്റെ മക്കളും യേശു ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശിയുമാക്കി തീർത്തതിൽ പരം വലിയൊരു ദയ എനിക്ക് എന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കൊക്കെ പലപ്പോഴും ദയ എന്ന് പറയുന്നത് ചെറിയ ചില അനുഗ്രഹങ്ങൾ, നമ്മൾ പ്രാർത്ഥിച്ച ചെറിയ കാര്യങ്ങൾ ലഭിക്കുമ്പോഴാണ് ഓ ദൈവം എന്നോട് ദയ കാണിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത്. അത് ദയയല്ലെന്നും ഞാൻ പറയുന്നില്ല. ചില നിമിഷങ്ങളിൽ നമ്മുടെ കണ്ണുനീർ കാണുമ്പോൾ ദൈവം മനസ്സലിഞ്ഞ് ചില വിഷയങ്ങളെ നമുക്ക് തരുന്നത് ദൈവത്തിന് നമ്മളോടുള്ള ദയ, ദയ അല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതിലും എന്താ പറയുന്നത്, അതിലും ഉപരിയായിരിക്കുന്ന ദയയാണ് ദൈവം തന്റെ പുത്രനിലൂടെ നമുക്ക് തന്ന നിരപ്പ്. അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇനി താഴോട്ട് വരുമ്പോൾ അടുത്ത 4 വാക്യങ്ങളെ കൂടെ നാം ചിന്തിച്ച് ദൈവസന്നിധിയിൽ ഞാൻ ആഗ്രഹിക്കുക. ഇങ്ങനെ അവിടുത്തെ ദയ അനുഭവിക്കുന്ന ഒരു ഭക്തൻ, ഒരു ഭക്ത തന്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെ സ്തോത്രം 20-ാമത്തെ വാക്യം മുതൽ സ്തോത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, അവന്റെ വചനത്തിന്റെ ശബ്ദം കേൾക്കണം.
സ്തോത്രം. തന്റെ ദയ അനുഭവിക്കുന്ന ഒരു ഭക്തൻ പലപ്പോഴും ഇന്ന് കാലത്ത് കണ്ടുവരുന്ന, കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല, എന്നാൽ ഇന്ന് കാലത്ത് കണ്ടുവരുന്ന ഒരു തെറ്റായ പ്രവണതയെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ ദയ അനുഭവിക്കും, ദൈവത്തിന്റെ വിടുതലുകളെ അനുഭവിക്കും, പക്ഷേ അവന്റെ ശബ്ദം കേൾക്കുവാനും അവനെ പിൻപറ്റുവാനും നാം തയ്യാറാകുന്നില്ല. യേശു കർത്താവ് പറയുന്ന വളരെ വളരെ ഭയപ്പെടുത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം, എന്നാൽ അതേസമയം നമ്മെ ജാഗരൂകരാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്റെ ആടുകൾ, ഓർക്കുന്നുണ്ടോ? എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കും, അവ എന്നെ അനുഗമിക്കും. ദൈവഭക്തന്റെ ഒരു പ്രത്യേകതയാണ്, സ്തോത്രം, അവൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും ദൈവത്തെ അനുഗമിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്രയില് ഈ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനും ഈ ദൈവത്തിന്റെ ശബ്ദത്തിനനുസരിച്ച് ദൈവത്തെ അനുഗമിക്കുവാനും നാം നമ്മെ വിട്ടുകൊടുത്തിട്ടുണ്ടോ? സ്തോത്രം. അവന്റെ ഭക്തനായിരിക്കുന്നവനിൽ ഉണ്ടായിരിക്കേണ്ടുന്ന സ്വഭാവ സവിശേഷതകളാ, മിനിമം ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഒന്ന്, അവന്റെ ശബ്ദം കേൾക്കുന്നവരായിരിക്കും. എന്നിട്ട് പറയുക, അവന്റെ ആജ്ഞ അനുസരിക്കുന്നവരായിരിക്കും. പലപ്പോഴും നാം മറുത്തു നിൽക്കാറുള്ളത് ദൈവിക ആജ്ഞകൾക്ക് മുൻപിലല്ലേ? എത്രയോ തരം ദൈവത്തിന്റെ ആജ്ഞകൾ, നീ ഇന്നത് ചെയ്യണം കുഞ്ഞേ എന്ന് ദൈവം നമ്മളോട് പറഞ്ഞ ദൈവിക കൽപ്പനകൾക്ക് നാം മറുത്തു നിന്നിരിക്കുന്നു. ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ ഭക്തനായിരിക്കുന്ന ഒരു വ്യക്തി, സ്തോത്രം, അവന്റെ ശബ്ദം കേൾക്കുകയും അവന്റെ ആജ്ഞ അനുസരിക്കുകയും ചെയ്യുന്നു. മറ്റുള്ള സങ്കീർത്തനങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാറ്റ് അവന്റെ ശബ്ദം, അവന്റെ ആജ്ഞ അനുസരിക്കുന്നു. ഈ ഭൂമിയിലെ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളും അവന്റെ ആജ്ഞയ്ക്ക് കീഴ്പ്പെടുന്നു എന്നൊക്കെ നമ്മൾ എത്രയോ ഇടങ്ങളിൽ, സ്തോത്രം, നാം കാണുന്നു. എന്നാൽ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത് പോലെ, സ്തോത്രം, എന്റെ ജനമോ എന്നെ അറിയുന്നില്ല എന്നുള്ളൊരു ശബ്ദം എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചാകുമോ? സ്തോത്രം. അവന്റെ ആജ്ഞ അനുസരിക്കുകയാണ്. അങ്ങനെയുള്ളവർ വീരന്മാരായി തീരും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെയുള്ളവരെ കുറിച്ച് പറയുക, എന്റെ ദൂതന്മാരായുള്ളവരെ. അവിടെ നിങ്ങൾ ഒരുപക്ഷെ വായിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, അത് സ്വർഗത്തിലെ ദൂതന്മാരെ കുറിച്ചല്ലേ പാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ എടുത്താലും കുഴപ്പമില്ല. എന്നാൽ ഞാനതിനെ അല്പം കൂടെ വ്യത്യസ്തമായിട്ട് കാണാൻ ശ്രമിക്കുകയാണ്. അവന്റെ ശബ്ദം കേൾക്കുന്നവർ, അവന്റെ ആജ്ഞ അനുസരിക്കുന്നവർ, അവരുടെ അടുത്ത ദൗത്യമാണ് നാം അവന്റെ ദൂതന്മാർ ആയിത്തീരുക എന്നുള്ളത്. ഒരു ദൂതൻ ഒറ്റ ജോലിയേ ഉള്ളൂ.
ദൂത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, മെസ്സേജ്, മെസ്സഞ്ചർ, ഇവാംഗലിയോൺ എന്ന അതിന്റെ ഗ്രീക്ക് പദം. സ്തോത്രം. അതായത് ദൈവം പറഞ്ഞയക്കുന്ന ദൈവത്തിന്റെ ഒരു ദൂതിനെ, ഒരു മെസ്സേജിനെ, ഒരു സന്ദേശത്തെ വഹിച്ചു കൊണ്ടുവന്ന് എനിക്കും നിങ്ങൾക്കും, അല്ലെങ്കിൽ ആർക്കത് കൊടുക്കുവാൻ പറഞ്ഞുവോ അവർക്ക് കൊടുക്കുക എന്നുള്ളതാ ആ ദൂതന്റെ ദൗത്യം.
കർത്താവേ,
അതൊരു ആജ്ഞയുടെ അനുസരണമല്ലേ? നമുക്കങ്ങനെ ഒരു ദൂത് കൈമാറാൻ തക്കവണ്ണം നമ്മുടെ കയ്യിലൊരു ദൂത് ദൈവം തന്നിട്ടില്ലേ? സ്തോത്രം. അത് സകല ലോകത്തിനും ഉണ്ടാകാനുള്ള ഇനി പറയട്ടെ, അത് അന്ന് പറയുമ്പോൾ ഉണ്ടാകാനുള്ളതെന്ന് പറഞ്ഞു, ഇന്ന് പറയുമ്പോൾ സകല ലോകത്തിനും ഉണ്ടായ, സകല ലോകത്തിനും ലഭ്യമാകുന്ന മഹത്തരമായിരിക്കുന്ന സ്തോത്രം സന്തോഷത്തിന്റെ സുവാർത്തയല്ലേ, സുവിശേഷമല്ലേ? അങ്ങനെ ഒരു ദൂത് എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടോ? നാം അത് കൊണ്ടു ചെല്ലണം എന്നുള്ള ദൈവിക ആജ്ഞയെ അനുസരിക്കുന്നുണ്ടോ? അതെങ്ങനെ പറയണമെന്ന് അവന്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ടോ? സ്തോത്രം. ഒന്ന്, വ്യക്തി ജീവിതത്തിൽ അനുസരിക്കുന്നവരായി, കേൾക്കുന്നവരായി, അനുസരിക്കുന്നവരായി ദൂതന്മാരായി തീരണം. എന്നിട്ട് അതിനൊന്ന് റിവേഴ്സ് ആയിട്ട് ഞാൻ പറയുക, ദൂതനായി തീരുന്നവൻ എവിടെ പോകണം, എന്ത് പറയണമെന്നുള്ള ദൈവിക ശബ്ദം കേൾക്കുവാൻ വീണ്ടും സമർപ്പിക്കുവാനായിട്ട് ഇടയായി തീരണം. ഇതൊരു സൈക്ലിക് പ്രോസസ് ആണെന്ന് പറയാം, ഒരു സൈക്ലിക് പ്രോസസ്. സ്തോത്രം. അല്ലാതെ ഒരിടത്ത് നിൽക്കുന്ന, എന്താ പറയുന്നേ, അതിന് ഞങ്ങൾ പറയും ഒരു ലീനിയർ പ്രോസസ് അല്ലെന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിന്ദുവിൽ തുടങ്ങി മറ്റൊരു ബിന്ദുവിൽ അവസാനിക്കുന്നതല്ല, മറിച്ച് അതിങ്ങനെ ഒരു വട്ടത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞ് വേറെ ആരും ഇതിനെ കൊണ്ടുപോയിട്ട് ലൈഫ് സൈക്കിളുമായിട്ടൊന്നും കമ്പയർ ചെയ്യല്ലേ, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. സ്തോത്രം. ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല ഈ ശബ്ദത്തിന്റെ കേൾവി, ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൊണ്ട് തീരുന്നതല്ല ആജ്ഞയോടുള്ള അനുസരണം. ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല ദൂത് കൈമാറുക, ഒരു ദൂതനായി തീരുക എന്നുള്ളത്. ഇത് ദിനം തോറും ദിവസം തോറും നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. കർത്താവേ, നന്ദി.
നന്ദിയോടെ.
അടുത്ത പറയുക, അവൻ ഇഷ്ടം ചെയ്യുന്ന, ഒന്നും കൂടെ തിരിച്ചൊന്നും കൂടെ വായിക്കട്ടെ, അവന്റെ ഇഷ്ടം ചെയ്യുന്ന ആരാ? ആരാ? ശുശ്രൂഷക്കാരായി. ഭയങ്കര എന്താ പറയുന്നേ, നമ്മളെ അങ്ങ് താഴ്ത്തിക്കളയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയി ശുശ്രൂഷക്കാരാവുക എന്ന് പറയുന്നത്. ഇന്ന് ശുശ്രൂഷക്കാരെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ശുശ്രൂഷ എന്നുള്ള പദത്തെ നമ്മൾ വളരെ വികലമായി കാണുന്നു എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല.
സർവീസ്ഹുഡ്, സെർവൻഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഔന്നിത്യമുള്ള ഒരു മേഖലയല്ലത്. യഥാർത്ഥ അർത്ഥത്തിലേക്ക് നാം അതിനെ ഒന്ന് അടിയിലേക്ക് ചെന്ന് പരിശോധിച്ചാൽ അത് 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 സമർപ്പണമുള്ള ഒരു ശുശ്രൂഷയാണ്.
ഭാഗ്യവാനേ.
സർവീസ് ചെയ്യാനുള്ള മെന്റാലിറ്റിയാണ്. കഴിഞ്ഞ ദിവസം ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവമാണ്. എന്നിരുന്നാലും അതായത് വ്യക്തിപരമായി എന്നെ ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഞാനൊരു ഒരു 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 സ്ഥാപനത്തിൽ ചെല്ലുവാനായിട്ട് ഇടയായി തീർന്നു. ഞാൻ പൈസ കൊടുത്ത് എനിക്ക് അവകാശപ്പെട്ട ഒരു സാധനം എനിക്ക് തരാൻ, എനിക്കത് ചെയ്തു തരാൻ, ആ സർവീസിന് വേണ്ടി ഞാൻ അവിടെ ചെന്നപ്പം അവിടെ ഒരു പയ്യൻ, ഒരു കൊച്ചു പയ്യനാ, അവനും കിടന്ന് ചൂടാവുക. സ്തോത്രം. അവൻ കിടന്ന് ഭയങ്കരമായിട്ട് നമ്മളെ അങ്ങ് നീ വേണം ചെയ്തിട്ട് പോ എന്നുള്ള ഇത്, അതല്ല സർവീസ്. ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ കസ്റ്റമറാണ്. കണ്ടോ, അവിടെ ഒരു കസ്റ്റമർ വരുന്ന കണ്ടോ? എനിക്ക് നിന്റെ സർവീസാണ്, നീ അത് സർവീസ് ചെയ്തു തരാൻ നിന്റെ ഉത്തരവാദിത്വമാണ്. ആ സർവീസ് പേഴ്സന്റെ സ്ഥിതിയിലോട്ട് എന്നെ നിങ്ങൾ വിട്ടു നോക്കിയേ. കണ്ടോ, അവിടെ അവനോട് ഷൗട്ട് ചെയ്യാനല്ല സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്തോത്രം. തമിഴ് പറയുമ്പോ പണിവിട ചെയ്യുന്നതാ, അല്ലെങ്കിൽ ദൈവസന്നിധിയില് ആ ആ ആ ആ കർത്താവ് നല്ലൊരു ഉദാഹരണം അതിന് കാണിച്ചു തന്നു, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ.
ഹല്ലേലൂയ.
സ്തോത്രം. അവൻ പറയുകയാണ്, നിങ്ങൾ ശുശ്രൂഷക്കാരാകുന്നെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളുടെ പാദങ്ങളെ കഴുകുവാൻ തക്കവണ്ണം ഇതാ ഗുരുവാകുന്ന ഞാൻ പഠിപ്പിച്ചു തരുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. ശുശ്രൂഷ എന്ന് പറയുന്നത് അല്പം നമ്മെ താഴ്ത്തുന്നതാ, നമ്മെ മറ്റുള്ളവയുടെ മേലും മറ്റുള്ളതിന്റെ മേലും ഉയർത്തി വയ്ക്കുന്ന ഒന്നല്ല ശുശ്രൂഷ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണമേ. അവന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി. അപ്പോൾ അവിടെ നിറവേറ്റപ്പെടേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. സ്തോത്രം. ദൈവത്തിന്റെ ഇഷ്ടം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പറയാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റിൽ ദൈവത്തിന്റെ ഇഷ്ടം ഇതാന്ന് പറഞ്ഞ് തീർക്കും. ഒരു സ്റ്റേറ്റ്മെന്റിലൊന്നും തീരുന്നതല്ല ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറയുന്നത്. പല ഭാഗങ്ങളിൽ നാം ദൈവവചനം വായിക്കുമ്പോൾ, സ്തോത്രം, നമുക്ക് പല ദൈവിക ഇഷ്ടങ്ങളെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ഒന്ന്, സ്തോത്രം, ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ ഇഷ്ടം നാം പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്.
ഭാഗ്യവാനേ.
അങ്ങനെ എത്ര എത്ര കാര്യങ്ങളെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അവന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി നമ്മൾ തീരണം. സ്തോത്രം. അത് ദൈവം നമ്മളെക്കുറിച്ച്, ഒരു ഭക്തനെ കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നിട്ട് പറയുക, അടുത്തത് ഔന്നിത്യം തരുന്ന കാര്യമാണ്, അവന്റെ സകല സൈന്യവുമായുള്ളവരെ.
സ്തോത്രം. പണ്ടൊക്കെ പറയുമായിരുന്നു, ഇപ്പൊ ഞാൻ ആ പദപ്രയോഗം കേൾക്കാറില്ല. നമ്മൾ അവന്റെ പോർക്കളത്തിലെ യുദ്ധവീരന്മാരാണെന്നൊക്കെ എത്ര പേര് കേട്ടിട്ടുണ്ട്?
ഹല്ലേലൂയ.
സ്തോത്രം. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ ഒരു സൈനികന്, ദൈവവചനം പറയുന്നതാ, പോരാട്ടത്തിന് പോകുന്ന ഒരുവന്, സ്തോത്രം, ചില വർജനങ്ങളുണ്ട്.
ആമേൻ. സ്തോത്രം.
വായിച്ചിട്ടില്ലേ? സ്തോത്രം. റെഫറൻസ് വേണമെങ്കിൽ ഇപ്പം ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിലോടി വരുന്നില്ല. സ്തോത്രം. പക്ഷേ പോരാട്ടത്തിൽ പോകുന്ന, ഒരു യുദ്ധത്തിന് പോകുന്ന ഒരു സൈനികന് തന്റേതായ വർജനങ്ങളുണ്ട് എന്ന് ആ ദൈവവചനം പറയുകയാണ്. സ്തോത്രം. ചില കാര്യങ്ങൾ അവന് വർജിക്കണം. ഒന്നും വേണ്ട, നമ്മുടെ ഇന്ത്യൻ ആർമിയൊക്കെ എടുത്ത് നോക്കിയേ. സ്തോത്രം. അവർക്ക് അവരുടെ ഫാമിലിയോട് കൂടെയുള്ള ടൈം കുറവാ. അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾക്കുള്ള സമയം കുറവാ. 24 അവേഴ്സ് അവസര സർവീസാ അത്. സ്തോത്രം. അത്യാഹിത സർവീസാ അത്. കാഷ്വാലിറ്റി ഉള്ള സർവീസാ. ചടേന്ന് ഒരു തീവ്രവാദി വന്നാൽ, സ്തോത്രം, അവർക്കുണ്ടാകുന്ന സിഗ്നൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കേട്ടിട്ടുണ്ട്. സ്തോത്രം. അവർക്കുണ്ടാകുന്ന സിഗ്നലിൽ അവര് ഓടിയെത്തുവാനായിട്ടിടയായി തീരണം. തമ്മിച്ചാലൊക്കെ കൂടുതൽ അറിയാമായിരിക്കും. സ്തോത്രം. ഒരു സൈനികന്റെ ഉത്തരവാദിത്വം ഭയങ്കരമാണ്. നമുക്കുണ്ട് അതുപോലൊരു ഉത്തരവാദിത്വം. സ്തോത്രം. കാവൽക്കാര രാത്രി എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം. വളരെ ശാന്തമായിട്ടാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ചില ഉത്തരവാദിത്തങ്ങളെ ഒന്ന് ഓർപ്പിച്ചുണർത്തുകയാണ് ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ. സ്തോത്രം. അവന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി അവന്റെ സകല സൈന്യങ്ങളുമായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിൻ. എന്നിട്ട് പറയുക, അവന്റെ ആധിപത്യത്തിലുള്ള സകല സ്ഥലങ്ങളിലുമുള്ള സകല പ്രവൃത്തികളുമേ യഹോവയെ വാഴ്ത്തുവീൻ. ഇത്രയും പറഞ്ഞാൽ വേണമെങ്കിൽ നിർത്താമായിരുന്നു. എന്നിട്ടൊരു വാക്കും കൂടെ പറയുന്നു, അതിനകത്ത് ഞാനും ഉൾപ്പെട്ടതാണെന്ന് വേണേ പറയാമായിരുന്നു. പക്ഷെ എല്ലാരും നമ്മുടെ മറ്റൊരു ഭാഗമായി, എല്ലാരും ദൈവത്തെ സ്തുതിക്കണം, എല്ലാരും എങ്ങനെയുണ്ട്, എല്ലാരും വിശുദ്ധരാണോ, എല്ലാരും നല്ലവരാണോ എന്നൊക്കെ നോക്കാൻ നടക്കുന്ന നമ്മള് പലപ്പോഴും അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് മറന്നുപോകും. അവിടെ സങ്കീർത്തനക്കാരൻ പറയുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. മറ്റുള്ളവരെയൊക്കെ നോക്കി നടക്കുന്നത് കൊള്ളാം, പക്ഷെ സ്വന്തം ജീവിതം എങ്ങനെയാണെന്ന് ഒന്ന് പരിശോധിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. ഇല്ലെങ്കിൽ കർത്താവിന്റെ പലപ്പോഴും പറയാറുള്ളത് പോലെ അവരെല്ലാം സ്വർഗത്തിൽ പോകും, ഞാനിവിടെ നിന്ന് പ്രസംഗിച്ചോണ്ടിരിക്കും. ആ പ്രസംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ നന്മയാണെന്ന് കരുതരുത്. അതാ ഏറ്റവും വലിയ പരാജയം, ഏറ്റവും വലിയ പരാജയം. കർത്താവ് വരും, അവരെല്ലാം പോകും.
ഹല്ലേലൂയ.
ഞാനിവിടെ വീണ്ടും പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അത്രത്തോളം ഒരു പരാജയം മറ്റെന്താ ഉള്ളത്? അവന്റെ ആധിപത്യത്തിന്റെ കീഴിലുള്ള സകലവും അവനെ സ്തുതിക്കുമ്പോഴും ഞാൻ അവയോട് ചേർന്ന് സ്തോത്രം, അല്ലെങ്കിൽ ഞാനും സ്തുതിക്കുന്നവരുടെ ഗണത്തിൽ അവന്റെ ഭക്തന്മാരുടെ ഗണത്തിലുണ്ടായിരിക്കണം. ഇതാ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്.
സ്തോത്രം. അവന്റെ ഭക്തന്മാരുടെ ഗണത്തിൽ കാണപ്പെടാം. അവന്റെ ന്യായപ്രമാണങ്ങളെ അനുസരിക്കുന്നവരായിരിക്കാം. അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കാം. അവിടുത്തെ ശബ്ദം കേൾക്കാം. അവിടുത്തെ ആജ്ഞ അനുസരിക്കാം. അവിടുത്തെ ദൂതന്മാരായി തീരാം. സ്തോത്രം, സ്തോത്രം. അവിടുത്തെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി തീരാം. അവന്റെ സൈന്യത്തിലെ അംഗങ്ങളായി ഈ ക്രിസ്തീയ, സ്തോത്രം, പോർക്കളത്തിൽ, സ്തോത്രം, അവസാന തുള്ളി രക്തം വരെയും ഊറ്റിക്കൊടുക്കുവാൻ തക്കവണ്ണം സന്നദ്ധരായി സകലത്തെയും അതിനേക്കാൾ കുറഞ്ഞതെന്ന് കണ്ട്, ഏതു സുഖത്തെയും ഏത് സൗഭാഗ്യങ്ങളെയും ആ ഒരു ജീവിതത്തെക്കാൾ കുറഞ്ഞതാണെന്നും തരം തരം കുറഞ്ഞതാണെന്ന് കണ്ട്, സ്തോത്രം, അതിനുവേണ്ടി ഓടുവാൻ, സ്തോത്രം, നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇങ്ങനെയാകുമ്പോൾ സകലരും സകലാധിപത്യത്തിന്റെ കീഴിലുള്ളവരും ദൈവത്തെ സ്തുതിക്കുന്നതിന് ഞാനും നിങ്ങളും മുഖാന്തരമായി തീരും. അപ്പോൾ നാമും ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞ് കോളർ പൊക്കാതെ, സ്തോത്രം, ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരായി നിലനിൽക്കാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്തോത്രം.